ഹായ്, ഹലോ, നമസ്കാരം മച്ചന്മാരെ, വണക്കം.
വണക്കം.
അങ്ങനെ നമ്മുടെ ഈ വർഷത്തെ New year സെലിബ്രേഷന് വേണ്ടിയിട്ട് ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
New year.
ഞങ്ങളിപ്പോൾ ഉള്ളത് ഹരിപ്പാടാണ്. കഴിഞ്ഞ വർഷം നമ്മൾ ന്യൂ ഇയർ സെലിബ്രേഷന് നമ്മൾ ആഘോഷിച്ചായിരുന്നു. അത് നമ്മൾ കുമരകത്താണ് ആഘോഷിച്ചത്. ഇപ്രാവശ്യം നമ്മൾ ആഘോഷിക്കാൻ പോകുന്നത് ഹരിപ്പാടാണ്.
ഹരിപ്പാട് എന്താണ് ലീലാസ് സെവൻത്ത് ഹെവൻ ഹോട്ടൽ.
അപ്പോൾ അതിൻ്റെ ലീല സെവൻത് ഹെവനിലേക്കാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ, അവിടെ നമുക്ക് നമ്മൾ മാത്രമല്ല, വേറെയും ഒരുപാട് അതിഥികളുണ്ട്.
നമുക്ക് എല്ലാരെയും കാണാം.
അവരെല്ലാം, അതെ, നമ്മുടെ വീഡിയോസിൽ കഴിഞ്ഞ തവണ അവരെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇപ്രാവശ്യം നമുക്ക് അവരെല്ലാം ഒന്നുകൂടെ കാണാം. ആ കാണുന്നതാണെന്ന് തോന്നുന്നു കേട്ടോ.
അതല്ല.
അത് തന്നെ.
അത് തന്നെ, അത് തന്നെ, അത് തന്നെ, അത് തന്നെ. ഏതാണ്ട് കണ്ടേ? ആ, ഇതാണ് ഇതാണ് ലീലാസ് സെവൻ ഹെവൻ.
ഇത് തന്നെ.
അവിടേക്ക് നമ്മൾ കയറിക്കൊണ്ടിരിക്കുകയാണ്.
ഇതെന്തോന്ന്?
ഹൈ, കൊള്ളാല്ലേ?
ടിൻ ടിൻ ടിൻ.
കൊള്ളാല്ലേടെ?
ആ, അതെ.
നാണ്ടെത്തി.
ടിൻ ടിൻ ടിൻ.
കൊള്ളാം.
പൂളല്ലേ?
എ ഫ്രെയിമുകളാണ് മൊത്തത്തിൽ, അല്ലേ?
യെസ്.
അതെന്തോന്ന്? കുളോ?
ലാൻഡിൽ അവരുടെ ലെക്സസ് കിടക്കുന്നു.
കുളങ്കര.
ഇതാ നമ്മുടെ എല്ലാവരുടെയും വണ്ടികൾ ഇങ്ങനെ നിരന്ന് കിടക്കുന്നു.
ഓ, ഇത് വണ്ടികൾ ഇങ്ങനെ. ആ, എനിക്ക് എല്ലാം നമ്മളെ വണ്ടികൾ തന്നെ കിടക്കുന്നത്.
അതെ അതെ, കിടക്കുന്നതല്ല,
ഇനി
രണ്ട് വീതം വീതം.
ഇനി നമ്മുടെ സഞ്ജു ലക്ഷ്മിയുടെ എത്താനുണ്ട്.
വണ്ടി കൂടെ എത്താനുണ്ട്.
ഇന്നോവയും കൂടെ ഇവിടെ. അങ്ങനെ വന്ന് എന്തായാലും നമ്മൾ ഫുഡ് കഴിപ്പങ്ങ് തുടങ്ങി.
അതെ അതെ, എല്ലാരും കാണുന്നതിന് നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ.
കാര്യം ബാക്കി എല്ലാവരും കഴിച്ചിട്ട് പോയി. അതുകൊണ്ട് നമ്മൾ
അതെ അതെ, കുറച്ചു നേരം കൂടെ ഇവിടെ കാണത്തുള്ളൂ ബൊഫെ. അതുകൊണ്ട് നമ്മൾ എന്തായാലും കഴിക്കാൻ
ആ പക്ഷെ എന്നാലും നമ്മളിപ്പോൾ വെയിറ്റ് ചെയ്തിരിക്കുന്നത് സഞ്ജു ലക്ഷ്മിയാണ്. അവരിനിയിപ്പോൾ ഒരു പത്ത് മിനിറ്റിലെത്തും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഫുഡ് നല്ല അടിപൊളി ഫുഡായിരുന്നു ആ റിസോർട്ടിൽ. ആ
അതെ, ഉച്ചയ്ക്ക് കഴിച്ച എല്ലാ സാധനങ്ങളും
എല്ലാം ഉച്ചയ്ക്ക് lunch, dinner, lunch, dinner, breakfast എല്ലാം സൂപ്പറായിരുന്നു. അപ്പോൾ ഇത് തന്നെയാണെന്നുണ്ടെങ്കിൽ രണ്ട് സൂപ്പ് ഉണ്ടായിരുന്നു, ചപ്പാത്തി ഉണ്ടായിരുന്നു, റൈസ് ഉണ്ടായിരുന്നു. പിന്നെ ദേ ഈ കാണുന്ന ഫിഷ് കറി അടിപൊളിയായിരുന്നു. ഷാപ്പിലേക്ക് ഫിഷ് കറി കണക്ക്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എനിക്ക് ഷാപ്പിലെ കറിയെക്കുറിച്ചൊക്കെ അറിയായിരിക്കും, അറിയത്തില്ല, എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുള്ള ശീലമാണ്. പിന്നെ ആ കണ്ടത് ബീഫ് ഡ്രൈ ഫ്രൈ, ഓ അതും അടിപൊളി. ബീഫ് ഡ്രൈ ഫ്രൈ അല്ല, ബീഫ് ഫ്രൈ അല്ലേ. പിന്നെ പുലാവ് ഉണ്ടായിരുന്നു. പിന്നെ ദേ ഈ കാണുന്ന സാധനം, ഓഹോ ഹോ, എന്താണ് നീ ഒന്നും മിണ്ടാതിരിക്കുന്നത്?
Chicken roast.
അതെ, ചിക്കൻ റോസ്റ്റ്. ഇതെന്താണെന്ന് എനിക്കറിയത്തില്ല, ഞാനത് എടുത്തില്ല. അതെന്ത് ദാലായിരുന്നു തോന്നുന്നു, വെജായിരുന്നുകൊണ്ട് നമ്മൾ തൊട്ടില്ല.
ഞാനും എടുത്തില്ല, ഞാനും എടുത്തില്ല.
പിന്നെ ഈ സാധനം ഒരു വെറൈറ്റി ആയിരുന്നു. കാണുമ്പോൾ ഒരു പച്ച കളർ ഇരുന്നതിന് അത് യഥാർത്ഥത്തിൽ പുളിശ്ശേരിയായിരുന്നു, കായിട്ട പുളിശ്ശേരി.
അത് പുളിശ്ശേരിയായിരുന്നു,
പിന്നെ പായസം ഉണ്ടായിരുന്നു, അതായത് വെർമിസലി, പിന്നെ ഐസ്ക്രീം.
സേമിയ പായസം.
ഇതിപ്പോൾ നോക്കിക്കോളേ, ദേ ആൾ ഐസ്ക്രീമിൻ്റെ ആൾ വന്ന് നിന്ന്. എന്തായാലും അടിപൊളിയായിരുന്നു. അങ്ങനെ ഫുഡും കഴിച്ചു. അപ്പോഴത്തേക്ക് സഞ്ജുലക്ഷ്മി എത്തി. അത് നമ്മൾ വീഡിയോ എടുത്തില്ല, ആക്ച്വലി മറന്നുപോയി. അത് കഴിഞ്ഞ് ഞങ്ങൾ റൂമിലേക്ക് നടന്നു പോയി. സഞ്ജുലക്ഷ്മി അവിടെ നിന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നമ്മൾ റൂമിലേക്ക് കൊണ്ടുപോയി. നല്ല അടിപൊളി റിസോർട്ട്, പത്ത് കോട്ടേഴ്സാണ് ഉള്ളത്. അത് എല്ലാം ഞങ്ങളൊരു പതിനൊന്ന് ഫാമിലി ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങളെല്ലാവരും കൂടെ അത് മൊത്തത്തിലും കൈയടക്കി. അതുകൊണ്ട് നേരത്തെ ബുക്ക് ചെയ്തിരുന്നു. എന്തായാലും നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് ആയിരുന്നു. നല്ല അടിപൊളി റിസോർട്ട്, നല്ല കൺവീനിയൻ്റ് ആയിട്ടുള്ള റിസോർട്ട്. കയറി വരുമ്പോൾ എ ഫ്രെയിംസാണ് എല്ലാം, ഈ പറയുന്ന എ ഫ്രെയിംസിലാണ് ചെയ്ത് വെച്ചേക്കുന്ന പ്രോപ്പർട്ടി കംപ്ലീറ്റ്. അതായത് ഈ പത്ത് റിസ് കോട്ടേജസും റൂംസും നല്ലതായിരുന്നു.
അതെ അതെ, അതുപോലെ തന്നെ ഇത് ഇപ്പോൾ ഓപ്പൺ ആയിട്ടൊരു മൂന്ന് മാസമേ ആയിട്ടുള്ളൂ.
ഒരു ആ മൂന്ന് മാസമായിരുന്നുള്ളൂ, പുതിയ റിസോർട്ടാണ്. അപ്പം അതെ അതെ ആണ് ഓപ്പൺ ആക്കിയത്.
ഓണത്തിന്റെ സമയത്താണ് ഓപ്പണിങ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അങ്ങനെ എന്തായാലും റൂമിലെത്തി. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? റൂം ഇഷ്ടപ്പെട്ടോ? കൊള്ളാം അല്ലേ?
ഉണ്ട്.
ഏ ബങ്ക് ബെഡുണ്ടോ?
ബെഡുണ്ട് വെളിയില്.
ഓക്കെ, അത് സി വെളിയിലുണ്ടല്ലേ?
വെളിയിലുണ്ട്.
ആ അതെ, സി എ അപ്പോൾ വെളിയിൽ കിടത്താം. ഓക്കെ, കൊള്ളാം. റൂമൊക്കെ കൊള്ളാം, നൈസായിട്ടുണ്ട്. വാഷ്റൂമും ഓക്കെയാണ്. അമ്യൂണിറ്റീസ് ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. സോപ്പും ഷേവിങ് കിറ്റ്, ദന്തൽ കിറ്റൊക്കെ വെച്ചിട്ടുണ്ട്. കൊള്ളാം, നൈസ്.
Three, two, one, let you jump in the bed.
ഇങ്ങോട്ട് വന്നേ. Hello hello. അങ്ങനെ ഡ്രസ്സൊക്കെ മാറി ഞങ്ങൾ ചെന്നപ്പോഴത്തേക്ക് എല്ലാവരും പൂളിൽ ചാടി. യഥാർത്ഥത്തിൽ ഞങ്ങൾ മൂന്നുപേരും ഡ്രസ്സ് മാറിയില്ല. കാര്യം ഞാൻ പൂളിൽ ഇറങ്ങിയിട്ടില്ലായിരുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് കണ്ണിൻ്റെ സർജറി ചെയ്തിരിക്കുന്നതുകൊണ്ട് ക്ലോറിൻ വെള്ളം തട്ടിക്കൂടാ, അതുകൊണ്ട് ഞാൻ ഇറങ്ങിയില്ല. അങ്ങനെ സിയയും ലെനയും കൂടെയാണ് ആ പോണത്. ഹോയ് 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 ഹോയ്. കണ്ണ കണ്ണൻ സ്രാങ്കും
അതെ അതെ, ചേട്ടൻ ഇറങ്ങാത്തത് കൊണ്ട് തന്നെ എൻ്റെ എൻ്റെ സമയം നല്ല സമയമായിരുന്നു.
ലെനയ്ക്ക് ലെനയ്ക്ക് ലെനയ്ക്കായിരുന്നു പണി മൊത്തം. അപ്പോൾ എല്ലാവരും
അതുകൊണ്ടാണ് വിക്രമാദിത്യനും വേതാളമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ, അങ്ങനെ സഞ്ജു ആണ് ദേ ലക്ഷ്മി ഓൾറെഡി പൂളിലുണ്ട് അതിനകത്ത്. അതിനുശേഷം പിന്നെ അവിടെ നടന്നത് ഒരു അക്രമമായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും മൊത്തം ആകെ മൊത്തം. ദേ ഈ കാണുന്ന ഫൈറ്റ്, ഇത് വോളിബോൾ കഴിഞ്ഞിട്ടുള്ള തമ്മിത്തല്ല, വോളിബോളിൻ്റെ ഇടയിൽ.
ഇത് കാണാ തമ്മിത്തല്ലാണ്, അടിയും വഴക്കുമാണ്.
അതെ, ഇത് സഞ്ജു ആരെയൊക്കെ എടുത്തിട്ട് ഇടിക്കുന്നുണ്ട് അതിനിടയിൽ.
പക്ഷെ ക കണ്ടാ തോന്നൂലെങ്കിലും അതൊക്കെയാണ് അവിടെ നടന്നത്.
അങ്ങനെ പിന്നെ കുറച്ച് ഡാൻസും പാട്ടും എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ അവിടെ തന്നെ അവർക്കൊരു നാച്ചുറൽ പോണ്ടുണ്ട്. ആ പോണ്ടിൽ കയാക്കിങ്ങും ബോട്ടിങ്ങും ഒക്കെ ഉണ്ടായിരുന്നു.
കയാക്കിങ്ങും ബോട്ടിങ്ങും ഉണ്ട്.
അപ്പോൾ അത് അതിനകത്ത് തന്നെ നല്ല നല്ല രസമായിരുന്നു.
ഉം.
നല്ലൊരു ആംബിയൻസും നല്ല ഫീലും ഉള്ള.
അവിടെ വെള്ളത്തിൽ അടി കഴിഞ്ഞിട്ട് ബാ- ബാക്കി ഒത്തിരി പേർക്ക് വരാൻ പറ്റിയില്ല.
വരാൻ ആരും പലരും വന്നില്ല ഇങ്ങോട്ട്.
വന്നവർ കുറച്ച് പേരാണ്.
അതെ, അത് ഞാൻ ഇതിലിറങ്ങി ഞാൻ കയാക്കിംഗ് ഒക്കെ ചെയ്തു.
ഉം.
ഞാൻ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ചെയ്തത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇനിയും ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
അതെ അതെ.
നല്ലൊരു സംഭവമായിരുന്നു. ലെന ഏതായാലും ഇറങ്ങിയില്ല.
ഉം.
ലെനയും കൊണ്ട് നമ്മൾ ഇനി അടുത്ത കയാക്കിങ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഡിന്നറിൻ്റെ സമയമായി. ഡിന്നറും ലഞ്ച് പോലെ തന്നെ അതിമനോഹരമായൊരു ഡിന്നറായിരുന്നു. സാലഡ് ഉണ്ടായിരുന്നു, അപ്പം ഉണ്ടായിരുന്നു, പിന്നെ അത് ചില്ലി ചിക്കനാണ് ആ കണ്ടത്.
Chilli chicken.
അതിന് മുന്നേ ഫ്രൈഡ് റൈസ് ഉണ്ടായിരുന്നു, പിന്നെ പ്ലെയിൻ റൈസ് ഉണ്ട്, പിന്നെ ഈ ഫിഷ് റോസ്റ്റ് സൂപ്പറായിരുന്നു, പിന്നെ ഡക്ക് മപ്പാസ്, പിന്നെ ഈ കണ്ടത് butter butter masala, paneer butter masala. ഇത്രയും സാധനങ്ങളുണ്ടായിരുന്നു. എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്നത്. അത് അവർ ആക്ച്വലി അവരുടെ റെസ്റ്റോറൻ്റ് അല്ല ഇത്, ഇത് അവരുടെ ബാങ്ക്വറ്റ് ഹാളിൽ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ബുഫേ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ട് എല്ലാവർക്കും കൂടെ ഒരുമിച്ചിരുന്ന് കഴിക്കാൻ പറ്റുന്ന പാകത്തിന് സെറ്റ് ചെയ്ത് തന്നു. കുട്ടികളും ഒരുപാട് എൻജോയ് ചെയ്തു, ഞങ്ങളും ഒരുപാട് എൻജോയ് ചെയ്തു.
നമ്മുടെ ന്യൂ ഇയറിന് സ്പെഷ്യലായിട്ട് നമ്മുടെ നമ്മുടെ സ്റ്റേ ചെയ്യുന്ന റിസോർട്ടുകാര് തന്ന കോംപ്ലിമെന്ററി.
ഓപ്പൺ ആക്കും. അത് കൊണ്ടുവച്ചല്ലേ ലെനയുടെ ഫ്രണ്ടിൽ. ഇത് കട്ട് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. ഓ, ഇവിടുത്തെ ആക്രമണം തുടങ്ങി കഴിഞ്ഞു. കൊള്ളാല്ലേ? അങ്ങനെ എല്ലാവരും NEW YEAR. അതെ, ഇപ്പൊ പൊട്ടും. ഇങ്ങനെ.
Happy new year Lena. അപ്പ happy new year, happy new year.
Happy new year, happy new year, happy new year, happy new year,
Happy new year.
happy new year.
പിന്നെ അടുത്ത ദിവസം രാവിലെ കുറച്ച് റീൽസ് എടുപ്പും ബഹളമൊക്കെ ആയിരുന്നു. ചെക്കൗട്ട് ആവുന്നതിന് മുന്നേ ഞങ്ങൾ എന്തായാലും ബ്രേക്ക്ഫാസ്റ്റിൻ്റെ വിഷ്വൽസ് എടുക്കാൻ മറന്നു. അതിനിടയിൽ കുറച്ച് ഡാൻസും കാര്യങ്ങളുമൊക്കെ ആയിട്ട് മൊത്തത്തിൽ അടിപൊളിയായിരുന്നു. എല്ലാവരെ കൊണ്ട് നമ്മളങ്ങ് ഡാൻസ് ചെയ്യിപ്പിച്ചു, ഒരു റീൽ എടുപ്പിച്ചു അല്ലേ. എന്നിട്ട് അത് നമ്മൾ റീൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, എല്ലാവരും കയറി നോക്കണം.
അതെ അതെ അതെ.
പ്രീണയൊക്കെ അടിപൊളി ഡാൻസ് ആയിരുന്നു കേട്ടോ. എല്ലാവരും അനുരാജിനെ കൊണ്ട് മാത്രം നമുക്ക് ഡാൻസ് ചെയ്യിപ്പിക്കാൻ പറ്റില്ല. കാര്യം അനുരാജ് അപ്പോൾ ഫോണിലായിരുന്നു. സഞ്ജുവിൻ്റെ ഡാൻസ് ഓഫ് എനിക്ക് വയ്യ.
എ- എടുത്തുകൊണ്ടേയിരിക്കുന്നു.
ഒന്ന് പെട്ടെന്ന് എടുക്കുക കേട്ടോ പ്ലീസ്, ഒന്ന് പെട്ടെന്ന് പിന്നെ എടുക്കാം.
ഹലോ ഗായ്സ്,
സഞ്ജു പ്ലീസ്. നിങ്ങൾ ഇവര് യൂട്യൂബേഴ്സ് ആണ്, വീഡിയോസ് ഒക്കെ ചെയ്യാൻ സിനിമയിൽ അഭിനയിക്കുന്ന ആളാണ്.
ചേട്ടാ ഒരു ഫോട്ടോ. ഗായ്സ്
ഞങ്ങളോട് വീഡിയോ എടുക്കണമെന്ന് ഫോട്ടോ എടുക്കണമെന്നൊരു ആഗ്രഹം.
ഗായ്സ്, ഇത് നമ്മുടെ ലെന ചേച്ചി, നമ്മളെ അറിയാലോ, ലെനാബൈ കളക്ഷൻ,
സെലക്ഷൻ ബൈ
സോറി, സെലക്ഷൻ ബൈ ലെനയാണ് ഈ നിൽക്കുന്നത്.
എല്ലാ എല്ലാ വക ചേച്ചിയുടെ എല്ലാ സെലക്ഷൻസും ഉണ്ടായിരിക്കും അതിനകത്ത് സെല് ചെയ്യാൻ വേണ്ടി.
അതെ
ഞാൻ ഉൾപ്പെടെ സ്പെഷ്യൽ സ്പെഷ്യൽ പ്രൈസ്
അടുത്തതായിട്ടുള്ള സെലക്ഷൻ ഇത് ഇത് തന്നെയാണ് സെല് ചെയ്യാൻ പോകുന്നത്.
അതെ, സ്പെഷ്യൽ പ്രൈസ് ഇടുന്നത് പുള്ളിക്കാരനാണ്.
ഫ്രീ ആയിട്ട് ഫ്രീ ആയിട്ട് എടുക്കുക.
പാളിപ്പോയി ഗൈസ്. പ്ലാൻ
അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സെലക്ഷൻ ബൈ ലെന.
സബ്സ്ക്രൈബ് ചെയ്യാനോ?
ഒരു വീഡിയോ കിട്ടിയിരുന്നുണ്ട്. ഇനി അടുത്ത് വരുമ്പോ ആളുകളൊക്കെ മനസ്സിലാവുന്നത്. Happy new year, happy new year. എന്നാ കിട്ടി, ആ വീഡിയോ കട്ട് ചെയ്തിട്ടില്ലല്ലോ,
Happy new year,
എല്ലാം കിട്ടിയിട്ടുണ്ട്.
happy new year.
അങ്ങനെ വമ്പൻ ഒരു ന്യൂ ഇയർ പാർട്ടിയും കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോവുകയാണ് ഗൈസ്. ഞങ്ങൾ നമ്മുടെ വീട്ടിലേക്ക് പോകുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടോ?
നല്ലതായിരുന്നു കേട്ടോ. കഴിഞ്ഞ വർഷമാണ് നമ്മൾ ആദ്യമായിട്ട് ഈ ഒരു ഗ്യാങ്ങിന്റെ കൂടെ എത്തുന്നത്.
അതെ, ന്യൂ ഇയർ പാർട്ടിയിലെത്തുന്നത്. അതെ അതെ,
ഫാമിലി ഗെറ്റ് ടുഗദർ ആണ്. അപ്പൊ എന്തായാലും നമുക്ക് പരിചയമുള്ള നമ്മുടെ എല്ലാണ് ഇല്ലായിരുന്നു.
ആളുകളാണ്. ഇപ്പൊ കഴിഞ്ഞ തവണ Sanju Lakshmy ഇല്ലായിരുന്നു, ഇപ്രാവശ്യം അവരും ഉണ്ടായിരുന്നു.
ഇപ്പൊ എന്തായാലും Sanju Lakshmy ഉണ്ടായിരുന്നു.
ഇനി അടുത്ത തവണ എല്ലാവരും ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയേക്കുന്നത്.
എപ്പോഴും അതിന് ഇടയ്ക്കെപ്പോഴെങ്കിലും ഒക്കെ ഇതുപോലെ കാണാമെന്നൊക്കെ പറഞ്ഞാലും ഒന്നും നടക്കാറില്ല ഓരോ വർഷവും ന്യൂ ഇയറിന്റെ സമയത്ത്.
ആ ആ
പക്ഷെ എല്ലാരും ആ ന്യൂ ഇയറിന്റെ സമയത്ത് സമയം എടുക്കുന്നുണ്ട്.
അതിനു വേണ്ടിയിട്ട് സമയം എടുത്ത് എന്തായാലും ചെയ്യുന്നുണ്ട്.
അത് തന്നെ ഒരു വലിയ കാര്യം.
അത് തന്നെ വലിയ കാര്യം. ഇപ്രാവശ്യം നമ്മൾ പിന്നെ സിബി സ്ലീബ എസ് എസ് ഉണ്ടായി, സിബി സ്ലീബെ നമ്മൾ മിസ് മിസ് ചെയ്തു.
ഉം.
പിന്നെ വേറെന്താ പറയുന്നത്, അതെ, നമ്മൾ ചെന്നപ്പോഴും ഒരുപാട് വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുക്കണമെന്നൊക്കെ പറഞ്ഞാണ് ഇപ്പൊ ചെല്ലുന്നത്.
പുതിയ ഒന്ന് രണ്ട് പേര് വന്നിട്ടുണ്ടായിരുന്നു
ചെന്ന് കഴിഞ്ഞാൽ പിന്നെ അവിടുത്തെ ഒരു ഓളത്തിനിടയിൽ വീഡിയോ ഇപ്പോൾ എന്തായാലും കുറേയൊക്കെ എടുത്തിട്ടുണ്ട്.
ഓളത്തില്.
അതെല്ലാം കൂടിയിട്ടാണ് നമ്മൾ ഈ വ്ളോഗ് റെഡിയാക്കിയേക്കുന്നത്.
റേഡിയോ
അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി happy new year.
happy new Year. കുഞ്ഞുങ്ങൾക്ക് ഭയങ്കര എൻജോയ്മെന്റ് ആണ്.
ഭയങ്കര എൻജോയ്മെന്റ് ആയിരുന്നു എല്ലാവരും.
എല്ലാരും കൂടെ വന്നിട്ട് പൂളിലും അവർക്ക് ഭയങ്കര ഒരു മെമ്മറബിൾ ആയിട്ടുള്ള ഒരു കാര്യമായിരിക്കും.
അതെ, നമ്മളിപ്പോ
അപ്പോ അവരെല്ലാരും ഭയങ്കര എൻജോയ്മെന്റ് ആണ്. അത് അവരുടെ സന്തോഷം കാണുമ്പോൾ നമുക്ക് സന്തോഷമല്ലേ.
അതെ അതെ ഓക്കെ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ കാണാം. Bye bye.